സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, +1 ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. CPIക്കുള്ളിലെ ഭിന്നത: സേവ് CPI-ക്കാരെ കുളപ്പുള്ളിയിലെ സഹകരണ സംഘത്തിന് കീഴിലെ പ്രിന്റിംഗ് പ്രസ്സിൽ നിന്ന് അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കി. കുളപ്പുള്ളി വിജയ പ്രിന്റിംഗ് പ്രസ്സിലാണ് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം വിജയിച്ചത്. CPI വിട്ട സേവ് CPI അനുകൂലികളായ പ്രസിഡന്റ് അബ്ദുൽ ഖാജ, വൈസ് പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട് എന്നിവരാണ് അവിശ്വാസത്തിലൂടെ പുറത്തായത്. ഭരണസമിതിയിലുണ്ടായിരുന്ന 11 പേരിൽ 8 പേരും അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ചു. സംഘത്തിന്റെ പുരോഗതിക്ക് തടസ്സം നിൽക്കുകയാണ് സെക്രട്ടറിയും പ്രസിഡന്റുമെന്ന് അംഗങ്ങൾ ആരോപിച്ചു. കഴിഞ്ഞ മാസം 20ഓടെയാണ് അംഗങ്ങൾ രജിസ്ട്രാർക്ക് മുമ്പാകെ അവിശ്വാസ പ്രമേയത്തിനായുള്ള നോട്ടീസ് സമർപ്പിച്ചത്. യോഗ തീയതി നിശ്ചയിച്ച് അംഗങ്ങൾക്ക് 15 ദിവസങ്ങൾക്ക് മുൻപ് രജിസ്ട്രാർ നോട്ടീസ് നൽകിയിരുന്നു. ഇതേ തുടർന്ന് സഹകരണ രജിസ്ട്രാറുടെ ഓഫീസിൽ നിന്നുമുള്ള ഇൻസ്പെക്ടറുടെ സാന്നിധ്യത്തിലാണ് അവിശ്വാസം ചർച്ചയ്ക്കെടുത്തത്. സെക്രട്ടറി, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടെങ്കിലും ഇവർ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായി തുടരും. പുതിയ ഭാരവാഹികളെ തൊട്ടടുത്ത ദിവസം രജിസ്ട്രാറുടെ നിർദ്ദേശപ്രകാരം തിരഞ്ഞെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഷൊർണൂരുള്ള Vijaya Industrial Printing Workers Cooperative സൊസൈറ്റിയുടെ ഭരണസമിതി അംഗങ്ങളും ഒക്കെ ആയവരാണ് ഞങ്ങൾ. അപ്പോൾ ആ സംഘം വേണ്ട രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂരിപക്ഷം ഡയറക്ടർമാർ 11-ൽ 8 പേരും ആ നിലവിലുള്ള പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർക്കെതിരെ ഒരു അവിശ്വാസം കൊണ്ടുവരികയും ഇന്ന് ആ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുത്ത് അവിശ്വാസ പ്രമേയം മുഴുവൻ പേരും വോട്ട് ചെയ്ത് മുഴുവൻ പേരും പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തുകൊണ്ട് നിലവിലുള്ള പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവരെ ഒഴിവാക്കിയിരിക്കുകയാണ്. ഇനി അധികം വൈകാതെ തന്നെ പുതിയ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റൊക്കെ വരും. ഈ സംഘം നല്ല രീതിയിൽ കൂടുതൽ പ്രിന്റിംഗ് വർക്കുകൾ ഏറ്റെടുത്തുകൊണ്ടും കൂടുതൽ ആധുനികമായ യന്ത്രങ്ങൾ, മെഷീനുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് നല്ല രീതിയിൽ കൂടുതൽ വർക്ക് ചെയ്തുകൊണ്ട് ഇതിലത്തെ ജീവനക്കാർക്കും എല്ലാവർക്കും ഗുണകരമായ രീതിയിൽ ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് നടപ്പിലാക്കുന്നതിന്റെ ആദ്യഘട്ടമാണ് ഇവിടെ 100% വിജയിച്ചിരിക്കുന്നത്.
എന്താണ് പ്രധാനമായും ഭാരവാഹികൾക്കെതിരെ ഇത്തരത്തിലൊരു അവിശ്വാസം കൊണ്ടുവരാൻ കാരണം?
ഭാരവാഹികൾ ആ ഭാരവാഹി എന്ന പേര് മാത്രമല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രസിഡന്റ് എന്ന ഒരാളെ തെരഞ്ഞെടുത്തു. അദ്ദേഹം ഇവിടെ ഉണ്ടെങ്കിലും അതിന്റെ പിന്നിൽ നിന്ന് വേറെ ചില ആൾക്കാരൊക്കെയാണ് കളിച്ചിരുന്നത്. അദ്ദേഹം ഇടയ്ക്ക് ഗൾഫിൽ മക്കളുടെ അടുത്തേക്ക് പോകും. അത് കഴിഞ്ഞ് 3-4 മാസം കഴിയുമ്പോൾ വരും. വന്നാലും അദ്ദേഹത്തിന് വേണ്ടത്ര അവിടെ പരിഗണന കൊടുക്കുക അടുപ്പിക്കുക ചെയ്തിരുന്നില്ല. അയാൾ കുറെ നാളങ്ങനെ പോയി. പിന്നീട് വീണ്ടും മക്കളുടെ അടുത്തേക്ക് പോയി. ഇപ്പൊ ജസ്റ്റ് കഴിഞ്ഞ ആഴ്ച തിരിച്ചു വന്നിട്ടേ ഉള്ളൂ. അപ്പൊ അങ്ങനെയൊന്നും ആയിട്ടൊരു സഹകരണ സംഘം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് ഒന്ന് വൈസ് പ്രസിഡന്റ് അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു അഴിമതി ആരോപണം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കാര്യക്ഷമതയോടുകൂടി ഇവിടെ ഒരു പ്രവർത്തനം നടത്തി ഈ സ്ഥാപനത്തിന്റെ വികസനം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനം നടത്താൻ അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ടാണ് അതിന്റെ പിന്നിൽ ചില ആൾക്കാർ ചില രാഷ്ട്രീയ പ്രേരിതമായ ചില നീക്കങ്ങളൊക്കെ ഇതിന്റെ അകത്തുള്ള
ഇത് എതിർ രാഷ്ട്രീയക്കാരാണ്.
എതിർ രാഷ്ട്രീയക്കാരന് അധികം ആളില്ല, ഒരാള് നേതൃത്വത്തിലാണ് നടക്കുന്നത്. ഇവരൊക്കെ അദ്ദേഹം കുത്തിത്തിരിപ്പിന് പ്രേരിപ്പിക്കുന്നത് മാത്രം. ഇവര് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും യഥാർത്ഥത്തിൽ അങ്ങനെ കുഴപ്പക്കാരല്ല എന്ന് ഞങ്ങള് അവരുടെ പേരിലൊരു അഴിമതി ആരോപണം ഉന്നയിക്കുന്നില്ല. അവർക്ക് ഇത് കാര്യക്ഷമമായി പ്രസ്ഥാനം കൊണ്ടുപോകാനുള്ള കഴിവില്ല, സാധിക്കില്ല എന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ.
അതിലിപ്പോ ഈ കാജ അല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ ഇവര് ഒരു പാർട്ടി അംഗമായിട്ടല്ല വന്നിരിക്കുന്നത്, അവര് നിഷ്പക്ഷ ആയിട്ട് നിൽക്കണമെന്നുള്ള ഒരു ഇതിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ബസ്സിൽ പോണ സമയത്താണ് ഇതില് ഈ രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ ആള്, ബോഡിയിൽ രാമകൃഷ്ണൻ സേവ് CPI രൂപീകരിച്ചത്. അപ്പോൾ അവരുടെ ഒരു നയം എന്ന് വെച്ചാൽ ഏത് CPIയുടെ ഏത് ഒരു ഇതുണ്ടെങ്കിലും അത് തകർക്കാൻ ഉള്ള ഒരു ശ്രമമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുക. പക്ഷെ അങ്ങനെ ഒരു പ്രശ്നം തകർത്ത് ഒറ്റയ്ക്ക് ഒരു ഭരണത്തിലേക്ക് വരാൻ ഞങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് 8 പേർക്കും താല്പര്യമില്ല. അതുകൊണ്ട് അതിനൊരു അവിശ്വാസം കൊണ്ടുവന്നു, അങ്ങനെ ഒന്ന് മാറ്റി. അതായത് ഈ 8 പേരുടെ അഭിപ്രായത്തിനേക്കാൾ മീതെ ഈ ഓരോ വ്യക്തിയുടെ അഭിപ്രായം നടക്കാൻ പറ്റില്ല എന്നുള്ള ഒരു.
Right vision news, Shoranur.